മലയോര മേഖലയിലെ എസ്റ്റേറ്റ് ലയങ്ങളിലൊക്കെ താമസിക്കുന്നവർ വലിയ പേടിയോടുകൂടിയാണ് ഇപ്പോൾ കഴിയുന്നത്. ഏത് നിമിഷവും അവരുടെ വീടിന് മുകളിലേക്ക് മലയിടിച്ചിലുണ്ടാവാം, മണ്ണിടിഞ്ഞ് വീഴാം എന്നുള്ള ഭയമുണ്ട്. ഇന്ന് തന്നെ ഉണ്ടായിട്ടുള്ള മറ്റൊരു ദുരന്തം എന്ന് പറയുന്നത് മംഗലൂരുവിൽ അവിടെ ഉള്ളാൾ എന്ന സ്ഥലത്ത് കനത്ത മഴയിൽ അവരുടെ വീടിന്റെ മുകളിലേക്ക് മതിലിടിഞ്ഞ് വീണ് നാലംഗ കുടുംബത്തിന് ദാരുണാന്ത്യമുണ്ടായി എന്നുള്ളതാണ്. മുന്നൂർ മദനി നഗറിലെ യാസിർ, ഭാര്യ മറിയുമ്മ, മക്കളായ റിയാന, റിഫ എന്നിവരാണ് മരിച്ചത്.
ഇന്ന് പുലർച്ചെയുണ്ടായ കനത്ത മഴയിലാണ് അപകടം. അയൽവാസിയായ അബൂബക്കറിന്റെ ചുറ്റുമതിൽ യാസറിന്റെ വീടിന് മുകളിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. രണ്ടു മരങ്ങൾ കടപുഴകി വീണത് അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാലംഗ കുടുംബത്തിന് രക്ഷപ്പെടാനായില്ല. സംഭവ സ്ഥലത്ത് തന്നെ നാലുപേരും മരിച്ചു. മുടൂർ മദനി നഗറിലെ യാസിൻ, ഭാര്യ മറിയുമ്മ, മക്കളായ റിഫാന, റിയാന എന്നിവരാണ് മരിച്ചത്. 3 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് കുടുംബത്തിലെ നാലു പേരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ മതിലിടിഞ്ഞ് അപകടമുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്ക് പറ്റിയിരുന്നില്ല. ബന്ദറിലാണ് യാസിർ ജോലി ചെയ്തിരുന്നത്. മരിച്ച റിയാന, റിഫ എന്നിവർ വിദ്യാർത്ഥികളാണ്. ഇവരുടെ മൂത്ത മകൾ റഷീന കഴിഞ്ഞ ദിവസം വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും ഇന്നലെ ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. Kerala Vision News, Kasaragod.